നമസ്കാരം. Pathirum Kathirum. കേരളത്തിലെ മാർക്സിസം pinarayivijayan ജേഴ്സി അണിഞ്ഞ് തിരുവാതിരയും റോക്ക് ആൻഡ് റോളും കളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതിനിടയിൽ അതാ ലഹരിക്കെതിരെയുള്ള മെഗാ സൂംബയുടെ ജേഴ്സിയിലും pinarayivijayan മോന്ത പതിഞ്ഞിരിക്കുന്നു. ഡാൻസ് കളിക്കാൻ പോകുന്ന കമ്മികളുടെ മക്കൾ മാത്രമല്ല, കൊങ്ങികളുടെയും സംഘികളുടെയും മക്കൾ pinarayivijayan മോന്തയുള്ള ജേഴ്സി ധരിക്കണം. ധരിക്കുന്നവൻ്റെ വയർഭാഗത്താണ് പിണറായിയുടെ സ്ഥാനം. പണ്ട് കൊടുത്ത കിറ്റിൻ്റെ ഓർമ്മകൾ മനസ്സിൽ തെളിയണമെങ്കിൽ പിള്ളേരുടെ വയറിൻ്റെ ഭാഗത്ത് പിണറായി വരണം. ചുവപ്പാണ് ഈ ജേഴ്സിയുടെ നിറം. AKG centre പോലും മറന്ന ചുവപ്പാണ് ഇപ്പോൾ പിള്ളേർ ചുമക്കേണ്ടി വരുന്നത്. ചുവപ്പ് പോസിറ്റീവായ നിറമല്ലെന്ന് ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പിള്ളേരെ മറ്റു ചിന്തകളിലേക്ക് തള്ളിവിടാതിരിക്കാൻ സൂംബ ഡാൻസ് കളിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെയാണ് പൊതുവേദിയിൽ നിർദ്ദേശം വെച്ചത്. ജീവിത ദുരിതങ്ങളെല്ലാം മറക്കാനുള്ള എന്തെങ്കിലും ഒരു ഡാൻസ് ഇന്നാട്ടിലെ പട്ടിണി പാപങ്ങളെ കൂടി സർക്കാർ തലത്തിൽ പരിശീലിപ്പിക്കണം. വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിയൊക്കെ വളരെ മുമ്പ് തന്നെ നിയമസഭയിൽ നൃത്തമാടിയതാണ്. സത്യത്തിൽ അറിയില്ലായിരുന്നു സാർ, അത് സൂംബയായിരുന്നോ പൊന്നെ. അന്ന് ജേഴ്സിയുടെ കുറവ് കൊണ്ടാണ് പലതും കാണേണ്ടി വന്നത്. ഇപ്പോഴത്തെ ജേഴ്സിയിൽ പിണറായിയെ മാത്രം വയ്ക്കാതെ വിഴിഞ്ഞം ഫാമിലിയെ മൊത്തത്തിൽ കയറ്റേണ്ടതായിരുന്നു. സ്വന്തം തിരുമോന്ത നാടാകെ പ്രദർശിപ്പിച്ചാലും തൃപ്തി പോരാതെ പിള്ളേരുടെ നെഞ്ചത്തുകൂടി ഇരുന്നോട്ടെ എന്ന് കരുതിയ ആ വലിയ പിണറായി മനസ്സ് കാണാതെ പോകരുത്. നോ ടു ഡ്രഗ്സ് എന്ന സന്ദേശമുള്ള ജേഴ്സിയിൽ പിണറായിയുടെ പ്രസക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സൂംബ ഡാൻസിന് പിള്ളേർക്കൊപ്പം മന്ത്രിമാരും ഇറങ്ങണം. അവരും ഇതേ ജേഴ്സികൾ ധരിക്കട്ടെ. മന്ത്രിമാർക്ക് സ്ഥിരമായി ധരിക്കാൻ pinarayivijayan ചിത്രം വരച്ച യൂണിഫോം നൽകുന്ന കാര്യം പരിഗണിക്കേണ്ടതുണ്ട്. MLA-മാർക്കും പിണറായി മോന്ത പതിച്ച യൂണിഫോം ആക്കിക്കൂടെ? ശിവൻകുട്ടി ഡെസ്കിൻ്റെ മുകളിൽ കയറുന്ന പുള്ളിയായതിനാൽ കൂടുതൽ ഇറക്കമുള്ള ഒരു ജേഴ്സി നല്ലതായിരിക്കും. അന്ന് കോവിഡ് കാലത്ത് കോവിഡ് സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ പടം വന്നതിൻ്റെ പേരിൽ എന്തൊക്കെയായിരുന്നു ഇവിടെ പുകിലുകൾ. ലൈഫ് പദ്ധതിയിൽ പ്രധാനമന്ത്രിയുടെ പേര് വയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴും എന്തൊരു നാണക്കേടായിരുന്നു വീണ ജോർജിനൊക്കെ. DYFIക്കാരും SFIക്കാരും ചെഗുവിൻ്റെ മുഖമുള്ള ടീഷർട്ടിന് പകരം ഇനി മുതൽ പിണറായി രാജാവിൻ്റെ മോന്തയുള്ളത് ധരിക്കണം. രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോഴും ഈ ജേഴ്സി വേണം ധരിക്കാൻ. ലഹരിക്കെതിരെ സംസാരിക്കുന്ന വേടൻ കഞ്ചാവിൻ്റെ ആളായതുപോലെ മറ്റൊരു വൈവിധ്യമാണ് ഈ pinarayi vijayan. എവിടെയൊക്കെ ബാറുകൾ തുറക്കാമോ അതെല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. പുകയെടുക്കുന്നത് ഒരു കുറ്റമല്ല എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത സാംസ്കാരിക മന്ത്രിയും ഈ നാട്ടിലാണ്. ഈ ജേഴ്സി അണിഞ്ഞായിരിക്കും ഇനി കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്ന SFIക്കാർ അകത്തേക്ക് പോവുക. സാധാരണ അല്പന്മാർ അർത്ഥം കിട്ടിയാൽ മാത്രമാണ് കുട പിടിച്ചിരുന്നത്. പിണറായിക്ക് അർത്ഥവും അധികാരവും കയ്യിൽ വന്നതോടെ നാട്ടുകാരെ മുഴുവൻ തൻ്റെ നാമത്തിൽ കുട പിടിപ്പിക്കുകയാണ്.
കഞ്ചാവ് തൂക്കുന്ന ത്രാസുമായിട്ടാണ് SFIക്കാർ കോളേജ് ഹോസ്റ്റലിൽ കഴിയുന്നത്. അവന്മാരെ ഒന്ന് നന്നാക്കാനുള്ള ശ്രമം ആദ്യം നടത്തണമായിരുന്നു. പ്രതിഭയുടെ മകനും കോടിയേരിയുടെ മകനുമെല്ലാം ഇനി ഒരു സൂംബ നൃത്തമുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഖജനാവിലെ പണമെടുത്ത് സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് ഒരു മുഖ്യമന്ത്രിയുടെ പടം പിള്ളേര് ചുമക്കേണ്ട ഗതികേടുള്ളത്. ഈ കേരളത്തിൻ്റെ അടിയാധാരം പൂർണ്ണമായി pinarayi vijayan കയ്യിലായി കഴിഞ്ഞ മട്ടാണ്. ഇത് വിഴിഞ്ഞം ഫാമിലി ഏത് ബാങ്കിൻ്റെ ലോക്കറിൽ വെച്ചു എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. ലോകബാങ്കിൻ്റെ സഹായം വരെ വെട്ടിയ വിജയൻ ഇപ്പോൾ തന്നെ നമ്മുടെ തലയെണ്ണി ആളോഹരി വാങ്ങിയിട്ടുണ്ടാകണം. ഈ ഫാമിലി പാർട്ടിക്ക് മാത്രമല്ല കേരളത്തിന് മൊത്തത്തിൽ കുരിശായിരിക്കുകയാണ്. ഉളുപ്പില്ലേ ഉമ്മൻചാണ്ടി എന്ന് ചോദിച്ച പിണറായി ആ മൂന്നക്ഷരത്തിൻ്റെ അർത്ഥം എന്നേ മറഞ്ഞു കഴിഞ്ഞു. മൂന്ന് വേണ്ട, നാണമെന്ന രണ്ടക്ഷരമെങ്കിലും ഓർക്കണ്ടേ. ഇനി മൂന്നാം പിണറായി കൂടി വന്നാൽ സംശയിക്കേണ്ട. എല്ലാ വീടുകളിലും നിലവിളക്കിന് മുമ്പിൽ പിണറായിയുടെ ചിത്രവും എല്ലാ വീടിൻ്റെയും വാതിൽപ്പടിയിൽ പിണറായി ഈ വീടിൻ്റെ ഐശ്വര്യമെന്നെഴുതിയ പ്ലേറ്റുകളും പതിപ്പിക്കേണ്ടി വരും. എങ്കിലേ റേഷൻ കിട്ടുമെന്നൊരു നിയമമുണ്ടാക്കിയാൽ അതനുസരിക്കാനേ നമുക്ക് മാർഗമുള്ളൂ. നോറ്റ് പിണറായി എന്ന മുദ്രാവാക്യവുമായി ജനമൊരു ചുടല നൃത്തം ആടുന്നത് വരെയുള്ളൂ നിങ്ങളുടെ സൂംബയും തിരുവാതിരയും. നന്ദി.